ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ട ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഈ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനും നമുക്ക് ഹാബിറ്റ് stacks നമുക്ക് യൂസ് ചെയ്യാം. എല്ലാ ദിവസവും രാവിലെ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ആർക്കെങ്കിലുമൊക്കെ മിനിമം ഒരു മൂന്നോ നാലോ പേർക്കോ ഞാനൊരു thanks അയച്ചിരിക്കുമെന്ന ഒരു ശീലം നിങ്ങൾ മെല്ലെ ചായ കുടി എന്ന് പറയുന്ന ആ വലിയ ശീലത്തിനൊപ്പം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. വലിയ മാറ്റങ്ങളുണ്ടാവും. എല്ലാ ദിവസവും ലഞ്ച് കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒപ്പമുള്ള ആരെങ്കിലുമൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു മൂന്നോ നാലോ മെസ്സേജ് അവർക്ക് അയക്കുമെന്ന ഒരു ചെറിയൊരു ശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നോക്കൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സർക്കിൾ ഇങ്ങനെ വലുതാവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളോട് സംസാരിക്കുന്നവരോടൊക്കെയും നിങ്ങൾക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സർക്കിളിൻ്റെ ഡെപ്ത് കൂട്ടും. വെറുതെ സംസാരിച്ച് പിരിയുന്നതിന് പകരം അവരുടെ പേരൊന്ന് ഓർത്ത് വയ്ക്കൂ. ആ പേര് നിങ്ങൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാത്രി ഡിന്നറിൻ്റെ സമയത്ത് പുതുതായി പരിചയപ്പെട്ട ആ വ്യക്തിയുടെ പേര് ഒരു നാലഞ്ച് വട്ടം ഒന്ന് ഓർത്ത് നോക്കൂ. പിന്നീട് എവിടെയെങ്കിലും വെച്ച് ആ പേര് നിങ്ങൾ വിളിക്കുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് കൂട്ടും. വിളിക്കേണ്ട ആളുകളെ വിളിക്കുന്നൊരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതും നമ്മളിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു ശീലങ്ങൾ നമുക്ക് വലിയ രീതിയിലുള്ള റിലേഷൻഷിപ്പിലേക്ക്, നല്ല ആഴത്തിലുള്ള ഊഷ്മളമായ ബന്ധങ്ങളിലേക്ക് നമ്മളെത്തിക്കും.